ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയിലധികമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഹാസംഭവമാണ് ഈ അനാഥാലയ വിവാദം എന്ന് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഇപ്പൊ ഇവിടെയൊക്കെ പറഞ്ഞ് ഡോക്യുമെന്ററിയൊക്കെ കണ്ട നമ്മുടെ മുമ്പിൽ ഇനി വിശദീകരിക്കേണ്ടതില്ല. കുറെ കുട്ടികൾ ഇവിടെ നേരത്തെ പഠിച്ചുകൊണ്ടിരുന്നു, ഉത്തരേന്ത്യയിൽ നിന്നുള്ള. ആ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ കൂടെ പുതിയ അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ കുറച്ചുകൂടി കുട്ടികൾ വന്നു. ആ വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ കുറച്ചു പേർക്ക്, അല്ലെങ്കിൽ ആ കുട്ടികൾ ഒന്നിച്ച് ഒരു ഒന്നോ രണ്ടോ കമ്പാർട്ട്മെന്റുകളിൽ ഒന്നിച്ചു വന്നു. ഒരു ശ്രദ്ധേയമായ അവസ്ഥയുണ്ടായി. പരിശോധിച്ച് നോക്കിയപ്പോൾ അവരിൽ പലർക്കും റേഷൻ കാർഡോ തിരിച്ചറിയൽ കാർഡോ അനുബന്ധമായിട്ടുള്ള രേഖകളോ ചിലർക്കെങ്കിലും ഇല്ല എന്ന് വന്നു. ഒരു ന്യൂസിന് സാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ദിവസം ഈ വയറ്റിപ്പഴപ്പിന് മാർഗമില്ലാത്ത വാർത്താ ചാനലുകൾ അതുകൊണ്ട് മാത്രം അങ്ങനെ പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് ചവച്ചത് പിന്നെയും ചവച്ച് ഛർദ്ദിച്ചത് പിന്നെയും തിന്നുന്ന സ്വഭാവത്തിലുള്ള ചില ചാനലുകൾക്ക് ഒരു ദിവസത്തിനുള്ളൊരു വക തീർച്ചയായിട്ടും ഉണ്ടാകുമായിരുന്നു. പക്ഷെ അത് ഒരു ചാനലിൽ നിന്നിട്ട് മറ്റു പല ചാനലുകളിലേക്കും അത് പകരുകയും ഇപ്പോൾ ഇവിടെ ഇന്ത്യ പാക് യുദ്ധം നടക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന വിധം മാധ്യമങ്ങൾ ഇതിനെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാം. നമ്മുടെ ഗൾഫ് യുദ്ധമൊക്കെ നടന്ന കാലത്ത് നമ്മൾ ദിവസവും വാർത്ത നോക്കും, ഒന്ന് പുതിയതെന്ത് സംഭവിച്ചു, സദ്ദാം എവിടെ ബോംബിട്ടു, അല്ലെങ്കിൽ അമേരിക്ക എന്തായി, എങ്ങനെ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു എന്നതുപോലെയാണ് ഈ ഒരു സംഭവത്തെ യഥാർത്ഥത്തിൽ നമ്മളിപ്പം നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരോ സൂചിപ്പിച്ചു ആ കുഞ്ഞുങ്ങളുടെ മുഖം ഇവിടുത്തെ ഡോക്യുമെന്ററിയിൽ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അഞ്ചു വയസ്സ് ആറ് വയസ്സൊക്കെയുള്ള കുട്ടികൾ അതിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരമ്മ, ഒരു ഉമ്മ തൻ്റെ പിഞ്ചു കുഞ്ഞിന് അഞ്ചു വയസ്സിൽ ആറു വയസ്സിൽ മാസങ്ങളോ വർഷങ്ങളോ നീണ്ട ഒരു വേർപാടിന് ഏതെങ്കിലും ഒരു തരത്തിൽ സൗകര്യവും സാധ്യതയും ഉണ്ടെങ്കിൽ അവർ സമ്മതിക്കുകയില്ല. സമ്മതിക്കോ? നമുക്ക് കുമാരില്ല, നമുക്ക് മക്കളില്ലേ? ഒരു വർഷത്തിൽ ഈ വരുന്ന കുട്ടികൾ അധികവും അടുത്ത വെക്കേഷൻ കാലത്താണ് അവർ തിരിച്ചു പോവുക, ദീർഘയാത്രയും സൗകര്യങ്ങളും ആവശ്യമുള്ളത് കൊണ്ട്. അങ്ങനെ ഇരിക്കെ തങ്ങൾ നൊന്ത് പെറ്റ മക്കളെ, അമ്മമാർക്ക് അവർ ചാളയിലാണ് പെറ്റതെങ്കിലും കുടിലിലാണ് പെറ്റതെങ്കിലും കൊട്ടാരത്തിലാണ് പ്രസവിച്ചെങ്കിലും നൊന്ത് പെറ്റ ഒരമ്മക്ക് തൻ്റെ കുഞ്ഞു കുഞ്ഞാൻ.
അത് തമ്പുരാന്റെ മകനോട് മകൾക്കും മകനും മാത്രമേ സ്നേഹവാത്സല്യങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് കിട്ടൂ, അവർക്ക് അതിന് അർഹതയുള്ളൂ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ഈ നൊന്തുപെറ്റ മക്കളെ ഉമ്മ നൽകിക്കൊണ്ട് അവർ ഒരു നേരം മാന്യമായിട്ട് ആഹാരം, രണ്ടു നേരം മാന്യമായിട്ട് ആഹാരം കഴിക്കുകയും ഒരു ഇത്തിരി നല്ല ശുചിത്വവും നല്ല വൃത്തിയും വെടുപ്പിലും ജീവിക്കുകയും ഒരല്പം പഠിക്കുകയും ചെയ്തുകൊണ്ട് തങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് യാത്രയാക്കുക ആ അമ്മമാരെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതവസ്ഥയിലാണ് ഈ യാത്ര രൂപപ്പെടുന്നത്? നമ്മൾ ഇതൊരു പലായനം പോലെയല്ലേ യഥാർത്ഥത്തിൽ, ഒരു ഹിജ്റ പോലെയല്ലേ യഥാർത്ഥത്തിൽ ഈ അനുഭവം എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ അവരുടെ മുഖത്ത് നോക്കി ആ കുഞ്ഞുങ്ങളെയും ആ അമ്മമാരെയും നിർത്തിക്കൊണ്ട് പറയുന്ന വർത്തമാനങ്ങളുടെ ശൃംഖലയാണ് ഇവിടെ നമ്മൾ കണ്ടതും കേട്ടതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ന്യായങ്ങളാ? നിയമം പാലിച്ചിട്ടില്ല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞാൻ ഞാൻ നൂറ്റൊന്ന് ശതമാനം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് പൂർണ്ണമായി നിയമം പാലിക്കുന്ന ഏതൊരുവനുണ്ട്? പ്രധാനമന്ത്രി ഉണ്ടോ? പ്രസിഡന്റിനെ നമ്മൾ വിട്ടു, അവിടെ നിന്ന് ഇങ്ങോട്ട് ബാക്കി പറയാം. മന്ത്രിമാരുണ്ടോ? ഉദ്യോഗസ്ഥന്മാരുണ്ടോ? ആഭ്യന്തരമന്ത്രിമാരുണ്ടോ? പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടോ? പോലീസ് സ്റ്റേഷനുകളുണ്ടോ? വില്ലേജ് ഓഫീസുകളുണ്ടോ? പഞ്ചായത്ത് ഓഫീസുകളുണ്ടോ? ആശുപത്രികളുണ്ടോ? ഹെൽത്ത് സെന്ററുകളുണ്ടോ? എവിടെയാണ് ഇവിടെ പൂർണ്ണമായി നിയമം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ മര്യാദക്ക് നടത്തുന്ന ഒന്ന്? എല്ലാം ക്ലിയറാ, എല്ലാം ഇവിടെ വളരെ വ്യക്തം, വളരെ ഭദ്രമായിട്ട് നിൽക്കുക. ഈ വന്ന ഇരുന്നൂറ്റമ്പത് കുട്ടികളുടെ മാത്രമേ പ്രശ്നം ഇന്ത്യ രാജ്യത്തിന് പരിഹരിക്കപ്പെടാൻ ബാക്കിയുള്ളൂ. ഈ രൂപത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമം പാലിച്ചിട്ടില്ല പോലും, പാലിച്ചിട്ടില്ല. വിവരത്തിന്റെ കുറവുണ്ടായിരുന്നു, അറിയില്ലായിരുന്നു. പലർക്കും അത് കൊടുത്തിട്ടില്ല, ആധാറുകൾ കൊടുത്തിട്ടില്ല, തിരിച്ചറിയൽ കാർഡ് കൊടുത്തിട്ടില്ല. പലരുടെയും കലാപങ്ങളിൽ കത്തി നശിച്ചു പോയി. ആസാമിലും മുസഫർ നഗറിലുമൊക്കെ കലാപങ്ങളുടെ പിന്നിലെന്താ? ഒന്നാമതായിട്ട് അവരുടെ കുടിലുകളും അതിലുള്ള സകലമാന രേഖകളും കത്തിച്ചു കളയുന്നു. എന്നിട്ട് പിറ്റേ ദിവസം നീ ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കാനുള്ള എന്ത് രേഖയുണ്ട് നിന്റെ കയ്യിലെന്ന് ചോദിക്കുന്നു. എന്തുണ്ട് കൊടുക്കാൻ? ഇല്ലെങ്കിൽ നീ ബംഗ്ലാദേശിൽ നിന്ന് വന്നവനാണ്, നാളെ നിന്നെ ഈ നാട്ടിൽ നിന്ന് കാട് കാട് കടത്തും. ബംഗ്ലാദേശുകാരെ സ്വീകരിക്കുമോ? ഇല്ല. മരുഭൂമിയിലെ, രാജസ്ഥാനിലെ താർ മരുഭൂമിയിലേക്ക് നിന്നെ വലിച്ചെറിയും. ഇതാ, അതാണ് പാലിക്കപ്പെടാത്ത നിയമങ്ങളുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരുപാട് പേർക്കും ഇന്ത്യക്കാരനാണ് തെളിയിക്കാൻ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. ഞാൻ എന്റെ വകയായിട്ട് പറയല്ല. ഇതാണ് സാഹചര്യമെങ്കിൽ കുറച്ചു പേർ കാർഡ് എടുക്കാൻ മറന്നുപോയെങ്കിൽ നിങ്ങളുടെ നിൽക്ക്, നിങ്ങളുടെ റേഷൻ കാർഡൊന്ന് വരട്ടെ. എത്ര മാന്യമായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു വിഷയം. അപ്പോഴേക്ക് അവിടെ പറഞ്ഞു തുടങ്ങി മനുഷ്യക്കടത്ത്. മനുഷ്യക്കടത്ത് എന്നുള്ള വാക്കൊക്കെ എന്താ?
പിന്നെ പറഞ്ഞു തുടങ്ങി ലൈംഗിക കച്ചവടം നടത്തുക. പണ്ട് നമ്പൂതിരി പറഞ്ഞതുപോലെയാണ് എനിക്ക് ആ പറഞ്ഞവരോട് എനിക്ക് പറയാനുള്ളത്, നീ തിന്നുന്നത് നീ പറയും, ഞാൻ തിന്നുന്നത് ഞാൻ പറയുമെന്ന് നമ്പൂതിരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാഥശാലകൾ നടത്തിയിട്ട് അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും അവരുടെയൊക്കെ പേരിൽ സന്യാസിമാരും സ്വാമിമാരും അങ്ങനെയുള്ള പലരും, എല്ലാവരെയും പറയുന്നില്ല, പലരും ചിലരും പലരും അവരുടെയൊക്കെ കേന്ദ്രങ്ങളിൽ ഇതാണ് പരിപാടി എങ്കിൽ അത് മറ്റുള്ളവരുടെ പേരെ കൂടി ആക്ഷേപിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നതാണ് പറയുന്നത്. അനാഥശാലകളിൽ വേശ്യാവൃത്തി നടക്കുകയാണ് പോലും. ഒറ്റപ്പെട്ട ഏതെങ്കിലും സംഭവങ്ങൾ ഉദ്ധരിച്ചിട്ട് അത് അനാഥശാലകളിൽ അച്ഛൻ മകളെ പീഡിപ്പിച്ച അനുഭവം ഉണ്ടെന്നാൽ ഇനി എല്ലാ അച്ഛന്മാരും നിങ്ങൾ ക്രൂശിക്കോ? അമ്മ മകളെ വേശ്യാവൃത്തിക്ക് വേണ്ടി വിറ്റുകൊണ്ടിരിക്കുന്ന അമ്മമാരുണ്ട്, എന്നാൽ എല്ലാ അമ്മമാരും പ്രതിയാക്കി. ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ എവിടെയെങ്കിലും ഒന്ന് സംഭവിച്ചു എന്നതിന്റെ പേരിൽ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ഉദാഹരണങ്ങൾ എവിടെയെങ്കിലും ചികഞ്ഞെടുത്തിട്ട് ഈ ഈ രൂപത്തിൽ ഒരു സമുദായത്തെ മുഴുവനും അവഹേളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നിയമം പറയാണ്, നിയമം പാലിക്കാൻ ബാധ്യസ്ഥർ മുസ്ലിം സമുദായം മാത്രമാണ്. ഇപ്പോ ഇങ്ങനെ ഒരു പതിതാവസ്ഥയിലേക്ക് എങ്ങനെയാണ് ഈ സമൂഹം എത്തിയത്? അതിനോടുള്ള നമ്മുടെ മാധ്യമങ്ങളുടെയും നമ്മുടെ നേതാക്കളുടെയും സമീപനം എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് ചിന്തിക്കുന്നത്.